ആന്റണി ജോൺ എംഎൽഎയുടെ ശ്രമഫലമായി കുടമുണ്ട പാലം അപ്രോച്ച് റോഡ് യാഥാർത്ഥ്യമാകുന്നു. 2014-16 കാലയളവിൽ അശാസ്ത്രീയമായി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് നിർമ്മിച്ച പാലത്തിന്റെ അപ്രോച്ച് റോഡാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആന്റണി ജോൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കുടമുണ്ട പാലം അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വാഹനങ്ങൾക്ക് സുഗമമായി വന്ന് ഈ പാലത്തിലൂടെ കയറി ഇറങ്ങി പോകാൻ കഴിയുകയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ അവരോട് അഭ്യർത്ഥിച്ചു, ഇതിനാവശ്യമായ സ്ഥലം വിട്ടു നൽകാനുള്ള ഒരു സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് 4 സെന്റോളം സ്ഥലമാണ് നമ്മുടെ ഇവിടെ ഈ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിനായി പ്രിയപ്പെട്ട അന്തരിച്ച സെബാസ്റ്റ്യൻ ചേട്ടനും ചിന്നമ്മ ടീച്ചറും ആ കുടുംബം ചേർന്ന് തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇവിടെ ലക്ഷക്കണക്കിന് വിലമതിക്കുന്ന ഭൂമിയാണ്. അവര് നാടിന്റെ ഒരു പൊതുവായ താല്പര്യം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് അവർ ഇത്രയേറെ ഭൂമി ഇപ്പോൾ നമുക്ക് വിട്ടു നൽകിയിട്ടുള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദിജ മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. കോതമംഗലം താലൂക്കിൽ പല്ലാരിമംഗലം വില്ലേജിൽ കോതമംഗലം ആറിന് കുറുകെ കുടമുണ്ടയിൽ കവളങ്ങാട്, വാരപ്പെട്ടി എന്നീ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് 2016-ൽ കുടമുണ്ട check dam cum bridge പണി പൂർത്തീകരിക്കുകയുണ്ടായി. കവളങ്ങാട് ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിച്ചു. എന്നാൽ വാരപ്പെട്ടി ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ സമയത്ത് സ്ഥലം കയ്യേറിയെന്നാരോപിച്ച് റോഡിനോട് ചേർന്ന ഭാഗത്തെ സ്ഥല ഉടമ മൂവാറ്റുപുഴ മുൻസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിനാൽ നിർമ്മാണം തടസ്സപ്പെട്ടു. കുടമുണ്ടയിൽ പിഡബ്ല്യുഡി നിർമ്മിച്ചിട്ടുള്ള പഴയ പാലത്തിൽ ചെറിയ മഴയ്ക്ക് തന്നെ വെള്ളം കയറുന്നതുകൊണ്ട് മഴക്കാലത്ത് ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പുതിയ പാലത്തിലൂടെയുള്ള ഗതാഗതം സാധ്യമാക്കുന്നതിനായി എംഎൽഎയുടെ നേതൃത്വത്തിൽ കോതമംഗലം ഗസ്റ്റ് ഹൌസിൽ വെച്ച് നടന്ന യോഗത്തിൽ എംഎൽഎയുടെ അഭ്യർത്ഥന മാനിച്ച് സ്ഥലം വിട്ടു നൽകാൻ ഉടമ തയ്യാറാവുകയും ഇതുമായി ബന്ധപ്പെട്ട കേസ് പിൻവലിക്കുകയും ചെയ്തു. തുടർ നടപടികളുടെ ഭാഗമായി റവന്യൂ അധികൃതരും സ്ഥല ഉടമയും ഇറിഗേഷൻ അധികൃതരുമായി നടത്തിയ സ്ഥലപരിശോധനയിൽ 25 സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി റോഡിനായി ലഭ്യമാക്കി. എന്നാൽ സുഗമമായ വാഹന ഗതാഗതത്തിന് ഈ സ്ഥലം അപര്യാപ്തമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് 3.57 സെന്റ് സ്ഥലം കൂടി ഉടമ വിട്ടു നൽകുകയായിരുന്നു. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ലഭ്യമാക്കുകയും ചെയ്തു. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിലേക്ക് എംഎൽഎ ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ ലഭ്യമാക്കുകയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ടെൻഡർ ക്ഷണിക്കുകയും സൈറ്റ് ഹാൻഡ് ഓവർ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഏറെക്കാലമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ സാധ്യമാകുന്നതെന്ന് ആന്റണി ജോൺ എംഎൽഎ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് vice president O E Abbas, ward മെമ്പർമാരായ റിയാസ് തുരുത്തൽ, നസിയ ഷമീർ, A A Ramanan, CPM local secretary M M Backer, P K Muhammad, P M Naushad, P E Jabbar, Major Irrigation Department Assistant Executive Engineer N S Manju, Assistant Engineer Vishnu Krishnan, ഓവർസിയർമാരായ K K Sabareesan, V S Sujimol തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.